ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Dr Shareef. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മൂത്രക്കല്ലിനെ പറ്റിയിട്ടാണ്. മൂത്രക്കല്ലിനെ പറ്റിയിട്ട് മൂത്രക്കല്ലുണ്ടായതിൻ്റെ പേരിൽ ഈ വേദന അനുഭവിക്കാത്ത വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അത് ഏറ്റവും വലിയ വേദന നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒന്ന് മൂത്രക്കല്ലിൻ്റെ വേദന തന്നെയാണ്. അപ്പോൾ ഈ മൂത്രക്കല്ലിൻ്റെ വേദന നമുക്ക് എങ്ങനെ മനസ്സിലാവുക എന്നുള്ളതാണ്. മൂത്രക്കല്ലിൻ്റെ വേദന എങ്ങനെയാണ് മനസ്സിലാവുക, മൂത്രക്കല്ലിന് എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്, എപ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്, അത് മൂത്രക്കല്ല് ഭാവിയിൽ വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതിനെപ്പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിൽ മൂത്രക്കല്ലിൻ്റെ വേദനയുടെ ടൈപ്പാണ്, എങ്ങനെ നമുക്കത് മനസ്സിലാക്കാം. പൊതുവേ പേഷ്യൻസ് പറയുന്ന ഒരു കംപ്ലൈൻ്റാണ് ഊരവേദനയാണ് പേഷ്യൻറ്റിന്. അതൊരു സൈഡായിരിക്കാം ഉണ്ടാകുന്നത്. ഈ സൈഡിലെ വേദന മൂത്രമൊഴിക്കുന്ന ഭാഗത്തോട്ടോ അല്ലെങ്കിൽ തുടൻ്റെ ഉൾഭാഗത്തോട്ട് പിന്നെ ഇറങ്ങി വരുന്ന പോലെ നമുക്ക് തോന്നുന്നു. ഈ വേദന വരുന്ന സമയത്ത് നമുക്ക് മൂത്രമൊഴിക്കാൻ ഉള്ള പോലെ ഫീലിംഗ് ഉണ്ടാവും, ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോകാൻ ഉള്ള ഒരു ഫീലിംഗ് ഉണ്ടാവും, ഈ അതിൻ്റെ കൂടെ ഛർദി ഉണ്ടാവും. വയറിൽ നമ്മൾ തൊടുന്ന സമയത്ത് പേഷ്യൻസിന് എന്തുണ്ടാവില്ല, വയറുവേദന ഉണ്ടാവില്ല. ഇതാണ് വേദനൻ്റെ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് എല്ലാം വേദനയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് 90% എന്താണ് മൂത്രക്കല്ലിൻ്റെ വേദന തന്നെയാണ്. അപ്പം ഇങ്ങനെ മൂത്രക്കല്ലിൻ്റെ വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുറേ വെള്ളം കുടിച്ചുകൊണ്ടൊന്നും ആ മൂത്രക്കല്ല് ചിലപ്പോൾ മാറിക്കൊള്ളുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂത്രക്കല്ലാണോ അല്ലെന്നുള്ളത് നമ്മൾ ആദ്യം ഉറപ്പുവരുത്തണം. അതിന് നമ്മൾ കുറച്ച് ടെസ്റ്റുകൾ നമ്മൾ ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മൂത്രത്തിൻ്റെ യൂറിൻ അറിയണം. യൂറിൻ റുട്ടീൻ എക്സാമിനേഷൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് യൂറിനിൽ പിന്നെ ബ്ലഡിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പിച്ചോ നമുക്ക് എന്തായിരിക്കും, അത് മൂത്രക്കല്ലിനാവാനാണ് ചാൻസ്. പക്ഷേ ഒരു കൺഫർമേഷൻ നമ്മൾ എപ്പോൾ ചെയ്യുന്ന ടെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ USG ആണ്, അഥവാ സ്കാനിങ് ആണ്. ഈ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നത് ഏർലി മോർണിംഗ് സ്കാൻ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. വെറും വയറ്റിൽ ബാത്റൂമിൽ പോയി വയറെല്ലാം കാലി ചെയ്തതിന് ശേഷം വെള്ളം മാത്രം കുടിച്ച് നമ്മൾ സ്കാൻ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടും സ്കാൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ സ്കാൻ ചെയ്യാൻ പോകുമ്പോൾ ഇത് നമ്മൾ നിർബന്ധമായിട്ട് ഇത് ശ്രദ്ധിക്കണം. ഈ സ്കാൻ നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്, അതാണ് നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ഈ കല്ല് പിന്നെ ഉള്ള ആളുകൾ നമ്മൾ നിർബന്ധമായിട്ടും ക്രിയാറ്റിൻ ടെസ്റ്റ് നമ്മൾ ചെയ്യണം. അത് കിഡ്നിനെ ബാധിച്ചിട്ടുണ്ടോ, എങ്ങനെ നമ്മൾ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എങ്ങനെ എടുക്കണമെന്ന് അറിയാം. നമ്മൾ ഈ യൂറിൻ സിറം ക്രിയാറ്റിൻ, ബ്ലഡിലെ ക്രിയാറ്റിനാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് എന്തിനാണ് നമ്മൾ സ്കാൻ ചെയ്യുന്നത്? ഈ സ്കാൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടെത്താൻ ചെയ്യുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കല്ലുണ്ടോ, ഉണ്ടെങ്കിൽ കല്ലിൻ്റെ സൈസ് എത്രയാണ്, സൈസ് ഇറങ്ങി വരുന്ന താനെ ഇറങ്ങി വരുന്ന കല്ലാണോ, അത് നമ്മൾ സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്, സർജറി പോലത്തെ സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ, അതിൻ്റെ ഷേപ്പ് എന്താണ്, അത് ഇറങ്ങി വരുമോ, ബ്ലീഡിങ് വരാൻ നല്ല ചാൻസ് എന്നൊക്കെ അറിയാനാണ് നമ്മൾ സ്കാൻ ചെയ്യുന്നത്. ഇതിനനുസരിച്ചാണ് നമ്മൾ എന്തിന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് വളരെ സിമ്പിളായിട്ട് ഇറങ്ങി വരുന്ന കല്ലാണ് നമ്മൾ മരുന്ന് കുടിക്കുക, അതുപോലെ വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. അതല്ല വലിയ കല്ലാണെങ്കിൽ, അത് കിഡ്നിയിലൊക്കെ ലോഡായിട്ടുള്ള വലിയ കല്ലൊക്കെ ആണെങ്കിൽ ട്യൂബിലൊക്കെ ലോഡായിട്ടുള്ള വലിയ കല്ലൊക്കെയാണ്. നമ്മൾ ഒരിക്കലും മരുന്ന് കുടിച്ചതുകൊണ്ടോ വെള്ളം കുടിച്ചതുകൊണ്ടോ അത് ഇറങ്ങി വരാൻ പോകുന്നില്ല. അപ്പോഴാണ് മൂത്രം കെട്ടിക്കിടന്ന് Kidne കംപ്ലൈൻറ്റ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോഴാണ് നമ്മൾ ക്രിയാറ്റിൻ കൂടുന്നത്. ഇങ്ങനെയുള്ള കേസ് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ മരുന്ന് കുടിച്ച് സമയം കളയാൻ പാടില്ല. നിർബന്ധമായിട്ടും യൂറോളജി കൺസൾട്ടേഷൻ നടത്തുകയും അതിൻ്റെ സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്, സർജറി പോലത്തെ എൻഡോസ്കോപ്പിക് റിമൂവൽ പോലത്തെ സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നിർബന്ധമായിട്ട് എടുക്കണം. ഒരുപാട് പുതിയ പുതിയ ടെക്നിക്കുകളൊക്കെ ഇപ്പോൾ ഉണ്ട്. USWL പോലത്തെ ഒരുപാട് ടെക്നിക്കുകൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൂത്രക്കല്ല് ഉണ്ടെങ്കിൽ അതെടുത്ത് കളയാൻ പറ്റും. ഉണ്ടെങ്കിൽ അതെടുത്ത് കളയണം. അതല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള കോംപ്ലിക്കേഷനിലോട്ട് Kidne ഫെയിലിയർ പോലത്തെ ഒരു ലേറ്റസ്റ്റ് ഏറ്റവും ലാസ്റ്റ് കോംപ്ലിക്കേഷനിൽ പോകാൻ നല്ല ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ സ്കാൻ ചെയ്യുന്നതിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത്. ഒരുപാട് ടൈപ്പ് കല്ലുകൾ ഉണ്ടായിരിക്കും. ഈ പിന്നെ കാൽഷ്യം കല്ല്, ഫോസ്ഫേറ്റ് കല്ല്, യൂറിക് ആസിഡ് കല്ല്, അമിനോ ആസിഡ് കല്ല്, ഇങ്ങനെയുള്ള ഒരുപാട് ടൈപ്പ് പിന്നെ കല്ലുകൾ കിഡ്നിയിൽ അടിഞ്ഞുകൂടി നമ്മൾ മൂത്രം അടിഞ്ഞു കൂടിയിട്ട് കല്ലായിട്ട് ഫോം ചെയ്ത് കാണാൻ പറ്റും. അതിൽ ഒരുപാട് ടൈപ്പ് കല്ലുകൾ നമുക്ക് എക്സ്റേയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ചില കല്ലുകൾ നമുക്ക് എക്സ്റേയിൽ കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എക്സ്റേക്ക് ഇമ്പോർട്ടൻസ് ഇല്ല, നമ്മൾ മെയിൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സ്കാനിങ്ങിന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ കല്ലുകൾ ഏത് ടൈപ്പാണ് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് അതുപോലെയുള്ള പിന്നെ സാധനങ്ങൾ, അഥവാ യൂറിക് ആസിഡ് ആണെങ്കിൽ അത്, അമിനോ ആസിഡ് ആണെങ്കിൽ അത്, കാൽഷ്യം ആണെങ്കിൽ അങ്ങനെയുള്ളത്, അത് ബ്ലഡിൽ കൂടുതൽ അളവ് കൂടാൻ നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് കുറേ കല്ല് ഫോർമേഷൻ കുറഞ്ഞു കിട്ടും. അതേപോലെ തന്നെയാണ് വെള്ളം കുടീൻ്റെ ഭാഗമാണ്. വെള്ളം നമ്മൾ മൂത്രം കെട്ടിക്കിടക്കാതിരിക്കാൻ നമ്മൾ സഹായിക്കും വെള്ളം കുടിക്കുന്നത്. അതുവഴി നമുക്ക് ഭാവിയിൽ മൂത്രക്കല്ല് ഉണ്ടാവാതിരിക്കാൻ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടുണ്ടെന്ന് തണുപ്പ് കാലത്ത് പിന്നെ ചില ആളുകൾ വെള്ളം കുടിക്കുന്നത് കുറയും, അപ്പം നമുക്ക് മൂത്രം കെട്ടിക്കിടന്ന് കല്ലുണ്ടാവാം. വേനൽക്കാലത്ത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ടും കല്ല് ഫോം ചെയ്യാം. ഈ രണ്ട് കാരണം, വേനൽക്കാലമായാലും മഴക്കാലമായാലും നമുക്ക് മൂത്രക്കല്ലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് ഈ കാരണങ്ങളാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഏർലി സ്റ്റേജിൽ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ വെള്ളം കുടിക്കുന്ന വഴി നമുക്ക് ഭാവിയിൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനും പറ്റും. അതേപോലെ തന്നെ മൂത്രക്കല്ലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ഫോളോ അപ്പ് ചെയ്യണം. ഇപ്പോൾ 3 മാസത്തിൽ കൂടുതൽ സ്കാൻ ചെയ്ത് മൂത്രക്കല്ല് വീണ്ടും വരുന്നില്ല നമ്മൾ ഉറപ്പിക്കൽ നിർബന്ധമാണ്. ഇത് നിർബന്ധമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നിർബന്ധ സ്കാനിങ് തന്നെ ചെയ്താൽ മതി, വേറെ ടെസ്റ്റുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. 3ഓ 4ഓ അല്ലെങ്കിൽ ഏറി പോയി 6 മാസം കൂടുന്ന സമയത്ത് USG ഒരു ജസ്റ്റ് ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് സൈസ് വലുതായിട്ടില്ല അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് പോയിട്ടുണ്ട് നമ്മൾ ഉറപ്പ് വരുത്താൻ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും മൂത്രക്കല്ലിൻ്റെ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. Thank you. അസ്സലാമു അലൈക്കും.